സംസ്ഥാനത്ത് കോളറ ബാധിച്ച് മരണമെന്ന സംശയം. തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകരയിൽ വയറിളക്കം ബാധിച്ച് മരിച്ച ഇരുപത്തിയാറുകാരനൊപ്പം താമസിച്ചിരുന്ന കുട്ടിക്ക് കോളറ സ്ഥിരീകരിച്ചു. കാരുണ്യ ചാരിറ്റബിൾ സൊസൈറ്റി നടത്തുന്ന ഭിന്നശേഷി ഹോസ്റ്റലിലെ പന്ത്രണ്ട് പേരാണ് രോഗലക്ഷണങ്ങളോടെ ഇപ്പോൾ ചികിത്സയിലുള്ളത്. പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാൻ ആരോഗ്യമന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി അഖിൽ പാലോട്ട് മഠം ചേരുന്നുണ്ട്. അഖിൽ, ഈ കഴിഞ്ഞ ദിവസം മരിച്ച അനുവെന്ന ഇരുപത്തിയാറുകാരന്റെ മരണം കോളറ മൂലമാണോ എന്ന പരിശോധനാ റിപ്പോർട്ടിൽ സ്ഥിരീകരണം വന്നിട്ടില്ല. പക്ഷെ അങ്ങനെയാണെങ്കിൽ കൂടി മഹാമാരിയുടെ സാന്നിധ്യം ഭയപ്പാടുണ്ടാക്കുന്ന ഒരു സാഹചര്യം. ആരോഗ്യവകുപ്പ് എന്തെല്ലാം പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്? എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
ലക്ഷ്മി, തലസ്ഥാന ജില്ല വീണ്ടും ഒരു ആശങ്കയിലൂടെ കടന്നു പോകുന്ന നിമിഷങ്ങൾ തന്നെയാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഇരുപത്തിയാറുകാരനായ അനു കോളറ ബാധിച്ച് ആദ്യം വയറിളക്കത്തോടുകൂടി ആശുപത്രിയിലേക്ക് എത്തുന്നത്. അതിന് തൊട്ടു പിന്നാലെ വൈകുന്നേരത്തോടു കൂടി തന്നെ മരണത്തിന് കീഴടങ്ങുകയും ചെയ്തിരുന്നു. കൂടെ താമസിച്ചിരുന്ന പത്തുകാരനെയാണ് വീണ്ടും രോഗലക്ഷണങ്ങളോടുകൂടി ആശുപത്രിയിൽ പ്രവേശിപ്പി പ്രവേശിപ്പിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്, നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രി അടക്കം പാറശാല താലൂക്ക് ആശുപത്രി അടക്കം നിരവധി ആശുപത്രികളിലാണ് ഏകദേശം വരുന്ന പന്ത്രണ്ട് വരുന്ന പന്ത്രണ്ട് പേരെ ആ ഹോസ്റ്റലിൽ നിന്നും ചികിത്സയ്ക്കായി എത്തിയിട്ടുള്ളത്. ആരോഗ്യവകുപ്പ് കർശനമായ നിയന്ത്രണം വേണം എന്ന് തന്നെയാണ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഉച്ചയോടുകൂടി ആരോഗ്യമന്ത്രി തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. കൂടുതൽ പേർക്ക് ഐസൊലേഷൻ അടക്കമുള്ള ചികിത്സാ സംവിധാനങ്ങൾ ഒരുക്കണമെങ്കിൽ ഐരാണിമുട്ടത്തെ ഐസൊലേഷൻ വാർഡിലേക്ക് മാറ്റണമെന്നൊരു നിർദ്ദേശമാണ് ആരോഗ്യവകുപ്പ് മന്ത്രി നൽകിയിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ എല്ലാ കാര്യങ്ങളും നിയന്ത്രണ വിധേയമാണ് എന്നതാണ് ജില്ലാ ആരോഗ്യ സൂപ്രണ്ടായിട്ട് ഡി എം ഒ ഇപ്പോൾ ജനം ടി വിയോട് പ്രതികരിച്ചിട്ടുള്ളത്, ഡോക്ടർ ബിന്ദു മോഹൻ പ്രതികരിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ എങ്ങനെയാണ് ഈ രോഗം ഹോസ്റ്റലിലേക്ക് എത്തിയതെന്ന് അറിയില്ല എന്നതാണ് ഹോസ്റ്റൽ പ്രിൻസിപ്പൽ അജിതയുടെ ഒരു വർഷനായി നമുക്ക് അറിയാൻ സാധിക്കുന്നത്. കാരണം അവിടെ ആ ഹോസ്റ്റലിൽ പോകുന്ന സമയത്ത് തന്നെ അവിടെ കുടിക്കാനുള്ള വെള്ളവും ആഹാരവുമെല്ലാം അവിടെ തന്നെയാണ് പാകം ചെയ്യുന്നത്. അപ്പോൾ ഏത് തരത്തിലാണ് വെള്ളത്തിലൂടെയും ആഹാരത്തിലൂടെയും മാത്രമാണ് ഈ രോഗം ബാധിക്കുന്നത് എന്നതാണ് ആരോഗ്യവകുപ്പ് മുന്നോട്ട് വയ്ക്കുന്ന ഒരു നിർദ്ദേശമായി നമുക്ക് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ എന്തായാലും നെയ്യാറ്റിൻകര കൂടുതൽ ക്രമീകരണങ്ങൾ വേണം, നെയ്യാറ്റിൻകര കൂടുതൽ സജ്ജീകരണങ്ങളോടെ പോകണമെന്നൊരു നിർദ്ദേശമാണ് ആരോഗ്യവകുപ്പ് നൽകിയിരിക്കുന്നത്. പക്ഷേ നെയ്യാറ്റിൻകരയിലെ കാര്യങ്ങളെല്ലാം നിയന്ത്രണ വിധേയമാണ് എന്നതാണ് മുനിസിപ്പാലിറ്റി ചെയർമാൻ പി കെ രാജ്മോഹനും പറയുന്നത്. എന്തായാലും തലസ്ഥാന ജില്ല ഏകദേശം ഒരാശങ്കയിലേക്ക് കടന്നുപോകുന്ന നിമിഷമാണ്. രണ്ടായിരത്തി പതിനേഴിലാണ് സംസ്ഥാനത്ത് ഏറ്റവും അവസാനം ഈ ഈ കോളറ ബാധിച്ചൊരു മരണം സ്ഥിരീകരിച്ചത്. ഏകദേശം സംസ്ഥാനത്ത് കഴിഞ്ഞ ആറു മാസത്തിനിടയിൽ ഒൻപത് പേർക്കാണ് രോഗം ബാധ്യതയുണ്ടായി മരണത്തിന് കീഴടങ്ങുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായത്. ഇപ്പോൾ വീണ്ടും ഒരാൾ മരണത്തിന് കീഴടങ്ങിയിരിക്കുകയാണ്. ഒരാൾ ഗുരുതരമായി തന്നെ തിരുവനന്തപുരം I S I T ആശുപത്രിയിൽ ചികിത്സ തുടരുന്നുണ്ട്. എന്തായാലും ആ തലസ്ഥാന ജില്ല വീണ്ടും ഒരു മഹാമാരിയുടെ ഭീതിയിലാണ് നിലനിൽക്കുന്നതാണ് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ലക്ഷ്മി.
ശരി, അഖിലാണ് വിവരങ്ങൾ നൽകിയത്.